നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് കേൾക്കാൻ അല്പം വിഷമം തോന്നിയേക്കാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. പക്ഷേ അതിൽ ശ്രദ്ധ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സുഹൃത്തുക്കൾ കുറഞ്ഞവരെക്കുറിച്ചോ തീരെ കൂട്ടുകാരില്ലാത്തവരെക്കുറിച്ചോ ആണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതിനർത്ഥം അവർക്ക് എന്തെങ്കിലും കുറവോ ബലഹീനതയോ ഉണ്ട് എന്നല്ല, മറിച്ച് നേരെ വിപരീതമാണ്. ഇത്തരം ആളുകൾക്ക് മറ്റുള്ളവരിൽ നിന്ന് അവരെ വ്യത്യസ്തരാക്കുന്ന ചില പ്രത്യേക കഴിവുകളുണ്ട് എന്ന് നമ്മൾ കാണാൻ പോകുകയാണ്. ഇന്നെല്ലാവരും സോഷ്യൽ മീഡിയയുടെയും കൂടുതൽ പിന്തുടർച്ചക്കാരുടെയും ഫോളോവേഴ്സ് പിന്നാലെയാണ്. അതുകൊണ്ട് ആർക്കാണോ കൂടുതൽ കൂട്ടുകാർ അവരാണ് കൂടുതൽ വിജയിച്ചവർ എന്ന് നമ്മൾ ചിന്തിക്കുന്നു. പക്ഷേ ഇത് സത്യമാണോ? ചരിത്രത്തിലെ മിക്കവാറും എല്ലാ മഹാന്മാരും ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെട്ടവരായിരുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ വീഡിയോയിൽ കൂട്ടുകാർ കുറഞ്ഞവരിലോ ഇല്ലാത്തവരിലോ കാണപ്പെടുന്ന 5 രസകരമായ ശീലങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾ ഏകാന്തതയെ ഒരു പുതിയ കാഴ്ചപ്പാടോടെ കാണുമെന്ന് ഞാൻ ഉറപ്പുതരുന്നു. ഒന്നാമത്തെ ഗുണം ആധികാരികത, സത്യസന്ധത. കൂട്ടുകാർ കുറവാണെങ്കിൽ അയാൾ ദുർബലനോ സാമൂഹികമായി അല്പം വിചിത്രനോ ആയിരിക്കുമെന്ന് പലരും ചിന്തിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് അവരുടെ സത്യസന്ധതയുടെ ലക്ഷണമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എത്ര പേർക്ക് ധൈര്യത്തോടെ അവർ ആരാണോ അതുപോലെയായിരിക്കാൻ കഴിയും? മിക്കവാറും എല്ലാവരും എല്ലാ സമയത്തും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനോ സമൂഹത്തിനനുസരിച്ച് മാറാനോ ശ്രമിക്കുന്നു. പക്ഷേ കൂട്ടുകാർ കുറഞ്ഞ ആളുകൾക്ക് ഒരു അപൂർവവും വിലപ്പെട്ടതുമായ ശീലമുണ്ട്. അവർ സ്വയം സത്യസന്ധരായിരിക്കും. അവർ ആളുകളെ ശ്രദ്ധിക്കാതെ തങ്ങളുടെ മൂല്യങ്ങളിലും വികാരങ്ങളിലും ഉറച്ചുനിൽക്കുന്നു. മഹാനായ തത്വചിന്തകൻ Marcus Aurelius ഒരിക്കൽ പറഞ്ഞു, സത്യസന്ധനായിരിക്കുക എന്നതാണ് നല്ല മനുഷ്യനാകാനുള്ള വഴി. നിങ്ങൾ കൂടുതൽ സമയം ഒറ്റയ്ക്ക് ചെലവഴിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ സ്വയം നിലനിൽക്കാനുള്ള ഒരു അതിശയകരമായ ആന്തരിക ശക്തിയുണ്ടാകുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടേതായ ശൈലിയും ഇഷ്ടങ്ങളും ജീവിതരീതികളുമുണ്ടാകും. അവർ ആരെയും അനുകരിക്കുന്നില്ല. ഇന്നീ ലോകത്ത് ഇത് തീർച്ചയായും അഭിനന്ദനാർഹമാണ്. രണ്ടാമത്തെ ഗുണം സ്വാതന്ത്ര്യം. കൂട്ടുകാർ കുറഞ്ഞ ആളുകൾക്ക് പലപ്പോഴും ഒരു മികച്ച ആത്മവിശ്വാസമുണ്ടാകുന്നു. ഇതിനർത്ഥം തങ്ങളുടെ സന്തോഷത്തിനുവേണ്ടി അവർക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ടതില്ല. നിങ്ങളുടെ ചുറ്റും നോക്കൂ. എത്ര പേർ നിരന്തരം മറ്റുള്ളവരിൽ നിന്ന് അഭിനന്ദനങ്ങളോ അംഗീകാരമോ തേടുന്നു? എത്ര പേർക്ക് ഒറ്റയ്ക്ക് ഒരു കുറഞ്ഞ സമയം പോലും ചെലവഴിക്കാൻ കഴിയില്ല എന്നിട്ട് അപൂർണത അനുഭവപ്പെടുന്നു? സ്വന്തം നിലയിൽ നിൽക്കാൻ പഠിച്ച ആളുകൾ വ്യത്യസ്തരാണ്. അവർ സ്വന്തം തീരുമാനങ്ങൾ എടുക്കുന്നു, തങ്ങളുടെ പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് പരിഹരിക്കുന്നു, കൂടാതെ തങ്ങളുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുന്നു. സാമൂഹിക ബന്ധനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സമൂഹത്തിൽ ഈ സ്വാതന്ത്ര്യമെന്നാൽ യഥാർത്ഥ മോചനമാണ്. ഇത് തങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള, സ്വന്തം നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള, ഉള്ളിൽ സന്തോഷം കണ്ടെത്താനുള്ള മോചനമാണ്.
മൂന്നാമത്തെ ഗുണം ആലോചിച്ചുള്ള തിരഞ്ഞെടുപ്പ്. ഇതൊരു അഹങ്കാരമല്ല, മറിച്ച് വിവേകമാണ്. നിങ്ങൾക്ക് കൂട്ടുകാർ കുറവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങളിൽ ഉയർന്ന നിലവാരം പുലർത്താൻ സാധ്യതയുണ്ട്. ഇത് നല്ല കാര്യമാണ്. വെറുതെ സമയം ചെലവഴിക്കാൻ വേണ്ടി നിങ്ങൾ ആരുമായും സൗഹൃദം സ്ഥാപിക്കുന്നില്ല. നിങ്ങൾക്ക് ചേരുന്ന ആളുകളെ നിങ്ങൾ മനഃപൂർവ്വം തിരഞ്ഞെടുക്കുന്നു. അതേസമയം പലരും ഒറ്റപ്പെടലിന്റെ ഭയം കാരണം വെറും പ്രദർശനപരമായ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ചാണ് തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മൂല്യങ്ങൾ, അതിരുകൾ, സത്യസന്ധത എന്നിവയെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ വളരെ വ്യക്തമാണ്. ഒറ്റപ്പെടൽ ഒഴിവാക്കാൻ വേണ്ടി ആരുമായും കൂട്ടുകൂടാൻ തയ്യാറാകുന്ന ഒരു ലോകത്തെരഞ്ഞെടുക്കാനുള്ള ഈ ശക്തി ഒരുതരം ആത്മരക്ഷയും ആന്തരിക ശക്തിയുടെ അടയാളവുമാണ്. നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന കുറച്ച് സത്യസന്ധരായ കൂട്ടുകാർ ഉണ്ടാകുന്നതാണ് വെറുതെ ബഹളമുണ്ടാക്കുന്ന ഒരുപാട് ഉപരിപ്ലവമായ ബന്ധങ്ങളെക്കാൾ നല്ലത്. നാലാമത്തെ ഗുണം, സ്വയം ശ്രദ്ധിക്കുക. ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും രസകരമായ പ്രത്യേകതകളിൽ ഒന്നാണിത്. നിങ്ങൾക്ക് കൂടുതൽ കൂട്ടുകാർ ഇല്ലാത്തപ്പോൾ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ വളരെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനുള്ള അത്ഭുതകരമായ കഴിവ് വികസിപ്പിക്കുന്നു. ഇത് നിങ്ങൾക്ക് പൂർണ്ണമായും സ്വന്തമായ ഒരു ആന്തരിക ലോകം ഉള്ളതുപോലെയാണ്. മിക്ക ആളുകളും ഒരിക്കലും കണ്ടെത്താത്ത ഒരു ലോകം. മഹാനായ ഭരണാധികാരിയും തത്വചിന്തകനുമായ മാർക്കസ് ഔറേലിയസിന് ഇത് വളരെ മുൻപേ അറിയാമായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വയം ചിന്തിക്കുക എന്നത് മുന്നോട്ടു പോകാനുള്ള ഒരു അത്യാവശ്യ ഉപകരണമായിരുന്നു. നിങ്ങളുടെ ചുറ്റും നോക്കൂ. മിക്ക ആളുകളും എപ്പോഴും പുറത്തുള്ള കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കുന്നത്. സോഷ്യൽ മീഡിയ, വാർത്തകൾ, ട്രെൻഡുകൾ എന്നിവയിൽ മുഴുകിയിരിക്കുന്നു. അവർ കാറ്റിൽ പറക്കുന്ന ഇലകളെപ്പോലെയാണ്. അവർ ഒരിക്കലും ഉള്ളിലേക്ക് നോക്കാൻ നിൽക്കാറില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ലോകവുമായി ബന്ധപ്പെടാനുള്ള ഈ പ്രത്യേക സമ്മാനം വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ആശയങ്ങൾ, വികാരങ്ങൾ, അനുഭവങ്ങൾ എന്നിവയാൽ നിറഞ്ഞ ഒരു സ്വകാര്യ ലൈബ്രറി നിങ്ങളുടെ കൈവശമുള്ളതുപോലെയാണിത്. ഒറ്റയ്ക്ക് എങ്ങനെയിരിക്കണമെന്ന് നിങ്ങൾക്കറിയാം, കൂടാതെ നിങ്ങളുടെ ഉള്ളിലെ നിധികൾ എങ്ങനെ കണ്ടെത്തണമെന്നും അറിയാം. കൂടുതൽ ഉത്തേജനമുള്ള ഈ ലോകത്താത്മപരിശോധനയുടെ ഈ കഴിവ് ഒരു സൂപ്പർ പവർ പോലെയാണ്. മറ്റുള്ളവർ പുറത്തുനിന്ന് ഉത്തരങ്ങൾ കണ്ടെത്താൻ നെട്ടോട്ടമോടുമ്പോൾ ഏറ്റവും വലിയ കണ്ടെത്തലുകൾ നിങ്ങളുടെ സ്വന്തം മനസ്സിന്റെ ശാന്തതയിലാണ് ജനിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ സ്വയം വിശകലനം ചെയ്യുന്നു, നിങ്ങളുടെ ആഴത്തിലുള്ള ആഗ്രഹങ്ങളെ തിരിച്ചറിയുന്നു, കൂടാതെ നിങ്ങളുടെ പ്രവൃത്തികളെ സത്യസന്ധമായി കാണുന്നു. സ്വയം കുറ്റപ്പെടുത്താനല്ല, മറിച്ച് മെച്ചപ്പെടുത്താൻ വേണ്ടി. ഇതാണ് വൈകാരിക ബുദ്ധിയുടെ ഏറ്റവും ശുദ്ധമായ രൂപം. നിങ്ങൾ വളർത്തുന്ന ഈ ആന്തരിക ലോകം പുറം ലോകം കുഴപ്പത്തിലായിരിക്കുമ്പോഴും പൂവിട്ട് നിൽക്കുന്ന ഒരു രഹസ്യ പൂന്തോട്ടം പോലെയാണ്. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ സമയം ഒറ്റയ്ക്ക് ചെലവഴിക്കുന്നുണ്ടാകാം, പക്ഷേ ആ സമയം പാഴാകുന്നില്ല. അത് ഏറ്റവും വിലപ്പെട്ട കാര്യത്തിൽ നിക്ഷേപിക്കപ്പെടുന്നു. അതാണ് സ്വയം അറിയുക എന്നത്. ഇതാർക്കും നിങ്ങളിൽ നിന്ന് കവർന്നെടുക്കാൻ കഴിയാത്ത ഒരു സമ്പത്താണ്.
അഞ്ചാമത്തെ ഗുണം, വളർച്ച. കൂട്ടുകാർ കുറവായിരിക്കുന്നത് നിങ്ങളൊരു വികസിത മനുഷ്യനാണ് എന്ന് കാണിക്കുന്നു. തത്വചിന്തകനായ സെനക്ക പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകൾ നല്ല ഗുണങ്ങളെ മൂർച്ച കൂട്ടാനുള്ള അവസരങ്ങളാണ്. ഒരാൾക്ക് കൂട്ടുകാർ കുറവായിരിക്കുമ്പോൾ കൃത്യമായി ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ വിവേകത്തിന്റെ ഉയർന്ന തലത്തിലേക്കെത്തുന്നു. ജീവിതത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. ഇതിനെ ഇങ്ങനെ കാണുക: മിക്ക ആളുകളും ഉപരിപ്ലവമായ സംസാരങ്ങളിലും പ്രദർശനങ്ങളിലും കുടുങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ വളരെ വിലപ്പെട്ട ഒന്ന് വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. പക്വത, വൈകാരിക ബുദ്ധിവൈഭവം, അറിവ്. നിങ്ങൾ ഒരു പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ലോകത്തെ നോക്കുന്നതുപോലെയാണിത്. ബാക്കിയുള്ളവരെല്ലാം താഴ്വരയിലാണ്. നിങ്ങളുടെ കാഴ്ചപ്പാട് വലുതും വ്യക്തവും ആഴത്തിലുള്ളതുമാണ്. മറ്റുള്ളവർ കാണാത്ത കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുകൂടാതെ പലരും സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത സത്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്നു. ഈ വളർച്ച ഒരു അപൂർവ സംഭവമല്ല. ഇത് ഏകാന്തതയെ വികസനമാക്കി മാറ്റാനുള്ള നിങ്ങളുടെ കഴിവാണ്. മറ്റുള്ളവർ ഒറ്റപ്പെടൽ കാണുമ്പോൾ നിങ്ങൾ ആത്മീയമായും ബൗദ്ധികമായും ഉയരാനുള്ള വഴി കണ്ടെത്തി. മുന്നോട്ടു പോകാനുള്ള ഈ കഴിവാണ് ഇന്ന് നമ്മുടെ ലോകത്തിന് ആവശ്യമുള്ളത്. പലരും പഴയ ചിന്തകളിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു, മാറിക്കൊണ്ടേയിരിക്കുന്നു, ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഇനിയൊരു പ്രധാന കാര്യം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയും. വീഡിയോ ലൈക്ക് ചെയ്യുക, പങ്കിടുക, കമന്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് ഈ വീഡിയോ വൈറലാകാൻ സഹായിക്കും. കൂടാതെ കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശമെത്തും. സ്വയം താഴ്ത്തിക്കെട്ടുന്ന ആളുകൾക്കിത് അവരുടെ യഥാർത്ഥ സത്യമാണെന്ന് അറിയാൻ സഹായിക്കുക. ബാക്കി നിങ്ങളുടെ ഇഷ്ടം. സബ്സ്ക്രൈബ് ചെയ്യുക.